എഴുത്തുകാരി സുഖദ രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന നോവൽ തീർത്ഥ ഓഡിറ്റോറിയത്തിൽ വെച്ച് നോവലിസ്റ്റ് എം.മുകുന്ദൻ പ്രകാശനം ചെയ്തു. വായന മരിക്കുന്നില്ലെന്നും പുസ്തകങ്ങൾ വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വായന മരിക്കുന്നില്ലെന്നും പുസ്തകങ്ങൾ വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ടെന്നും നോവലെഴുതി ഭീമമായ സംഖ്യ പ്രതിഫലം കിട്ടി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പുതുതലമുറ എഴുത്തുകാർക്ക് പോലും സാധിതമായിട്ടുണ്ടെന്നും വിഖ്യാത നോവലിസ്റ്റ് എം.മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. എഴുത്തുകാരി സുഖദ രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന നോവൽ തീർത്ഥ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഖിൽ പി ധർമ്മജൻ എന്ന എഴുത്തുകാരൻ ആനന്ദി കെയർ ഓഫ് റാം എന്ന ഒറ്റ നോവലിലൂടെയാണ് 80 ലക്ഷം രൂപ ഡിസിസി ബുക്സിൽ നിന്ന് പ്രതിഫലമായി ലഭിച്ചത്. ഒരു കൊച്ചു വീട് എന്ന തന്റെ ജീവിത സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായത് തന്റെ എഴുത്തിലൂടെ മാത്രമായിരുന്നുവെന്നും എഴുത്തിലൂടെ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വഴിവെട്ടിയത് മാധവിക്കുട്ടിയാണ്. മൂന്ന് സ്ത്രീകളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സുഖദ രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന പ്രഥമ നോവലും വായനക്കാരോട് നേരിട്ട് സംവദിക്കുന്നതാണെന്നും എം.മുകുന്ദൻ പറഞ്ഞു.
എല്ലായിടത്തും സ്ത്രീകളെ കാണുന്നുണ്ട്. സ്ത്രീകളുടെ വലിയൊരു മുന്നേറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് അടുത്തൊരു കാലത്ത്. അത് പിന്നെ സ്ത്രീകൾ സ്വയം ശക്തിപ്പെട്ടു വരികയാണ്. അത് മാധവിക്കുട്ടി തുടങ്ങി വെച്ചതാണ്. മാധവിക്കുട്ടി ഇന്ന് നമ്മുടെ കൂടെയില്ല. അവരായിരുന്നു സ്ത്രീകൾ ശക്തിപ്പെടേണ്ടതിനെ കുറിച്ച് സംസാരിച്ചത്. ഇപ്പോൾ അങ്ങനെ നമ്മൾ കേരളത്തിൽ സ്ത്രീകൾ ശക്തിപ്പെട്ടു വരികയാണ്. സ്ത്രീകളിൽ പിന്നെ പോലീസ് ഓഫീസേഴ്സ് വരെയുണ്ട്. പിന്നെ നമുക്കറിയാം, DGP, ADGPമാരൊക്കെ ഉണ്ട്, ഈ സന്ധ്യയുണ്ട്. അങ്ങനെ പിന്നെ എല്ലായിടത്തും നമ്മൾ, പിന്നെ അതുപോലെ തന്നെയാണ് മാധ്യമ പ്രവർത്തനത്തിലും എല്ലായിടത്തും സ്ത്രീകൾ മുന്നേറുന്ന ഒരു കാഴ്ചയാണ്. ആ ഒരു പരിസരമാണ്, ചുറ്റുപാടുകളാണ് ഈ നോവലിൽ വരുന്നത്. പിന്നെ നല്ല എളുപ്പത്തിൽ വായിക്കാവുന്ന രീതിയിലാണ് ഇവരിത് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് നമ്മളെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അനാഥപാഠമായിട്ടുള്ള ശൈലിയാണ്. ഒരിടത്തും നമ്മൾ തട്ടിത്തടഞ്ഞു പോകില്ല, അതിങ്ങനെ പതുക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ നമ്മളിൽ ആകാംക്ഷ വളർത്തുന്ന ചില
ആദ്യപ്രതി മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു ഏറ്റുവാങ്ങി. മുൻ നഗരസഭാ കമ്മീഷണർ എ ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. എം.എ. കൃഷ്ണൻ പുസ്തക പരിചയം നടത്തി. Professor E Ismail, A P. Zubair, K K. Rajeev, Rajesh Panangattil, E K. Rathi Ravi, Sugatha Ravishankar എന്നിവർ സംസാരിച്ചു. സോമൻ മാഹി സ്വാഗതവും സി.എച്ച്. പ്രഭാകരൻ നന്ദിയും പറഞ്ഞു.